ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ ഇന്നത്തെ മോർണിംഗും ഒരു മിനിറ്റ് എന്നോടൊപ്പം നിങ്ങളെയും പ്രകൃതിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതൊന്ന് ആസ്വദിച്ചിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പീച്ചൽ, പടവലം, പാവൽ, തക്കാളി, പയറ്, വെണ്ട, മുളക്, ഡ്രാഗൺ എന്നിവയുടെയൊക്കെ ചുവട്ടിൽ എന്നോടൊപ്പം നിങ്ങളെയും കൂട്ടിയിരിക്കുകയാണ്. ഒരു ചെടിയേ ഉള്ളൂ എങ്കിലും അതിൻ്റെയൊക്കെ ചുവട്ടിൽ ഇത്തിരി നേരം പോയി നിന്നിട്ട് നമ്മുടെ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിന് നല്ലൊരു കുളിർമയാണ് ഉണ്ടാകുന്നത്. ഇന്നത്തെ വീഡിയോടൊപ്പം ഒന്ന് രണ്ട് ടിപ്സ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടു നോക്കിക്കേ. പുരയിടത്തിൽ കപ്പക്കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ രാവിലെ തൂത്ത് വാരുന്ന കരിയില അതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് കുറച്ച് മണ്ണ് കൂടി വെട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ എലിശല്യം കുറഞ്ഞിരിക്കും. ഇനി പുതിനയിലയും മല്ലിയിലയും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നാൽ ഒരു രണ്ടാഴ്ചയെങ്കിലും നമുക്കത് വാടാതെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊന്ന് കണ്ടു നോക്കിക്കേ. ആദ്യം അതിലെ കേടായ ഇലകളൊക്കെ മാറ്റിയതിന് ശേഷം വേരുൾപ്പെടെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് ഒരു കണ്ടെയ്നറിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനി ഇന്ന് rava ഇഡ്ഡലിയും green ചട്നിയും ഇലക്കട്ടനും ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് പുതിനയും മല്ലിയിലയും നമുക്ക് അരിഞ്ഞെടുക്കാം. അണ്ടിപ്പരിപ്പാണ് ഇത്, അത് എത്ര വേണമെങ്കിലും എടുക്കാം.
ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യോ എണ്ണയോ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും മൂപ്പിക്കാം. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും അണ്ടിപ്പരിപ്പും ഇട്ട് മൂപ്പിക്കാം. അതിനോടൊപ്പം ഒരു കപ്പ് റവയും കൂടി ഇട്ട് ലോ ഫ്ലെയിം മീഡിയം ഫ്ലെയിം മാറി മാറി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് റവ മൂക്കുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. റവ മൂത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്കിട്ട് തണുക്കാൻ വയ്ക്കാം. ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഇത് പുളിയില്ലാത്ത തൈരാണ്. പുളിയുള്ളതാണെങ്കിൽ അരക്കപ്പ് മതിയാകും. ഇതിനോടൊപ്പം ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടി എടുത്ത് മിക്സ് ചെയ്ത് ഇഡ്ഡലി പരുവത്തിൽ കുറച്ച് കുറച്ചൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതടച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി green chutney ഉണ്ടാക്കാൻ ഒരു കപ്പ് തേങ്ങ, മൂന്ന് ചെറിയ ഉള്ളി, ഒരു നുള്ളി കറിവേപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചുള പുളി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാലഞ്ച് അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ പൊട്ടുകടല. ആദ്യം ഇത് വെള്ളം ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം കാൽ കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ കടുക് മൂപ്പിച്ച് ഒഴിക്കാം. സൂപ്പർ ചട്നിയാണ്. ഇത് നോർത്ത് ഇന്ത്യൻകാരുടെ ഫേവറേറ്റ് ആണ്.
ഇതിനോടൊപ്പം നമുക്ക് rava ഇഡ്ഡലി ഉണ്ടാക്കാം. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഇത് റവ ചിലപ്പോൾ കുതിർന്ന് കയറും, അപ്പോൾ ഹാർഡായിട്ടിരിക്കും. അപ്പോഴേക്കും ഒരു സ്വല്പം വെള്ളം കൂടി ചേർത്ത് ലൂസാക്കിയെടുക്കാം. ഇനി ഇഡ്ഡലിത്തട്ട് ചൂടാകുമ്പോൾ എണ്ണ തേച്ച് ഇത് ഒഴിച്ചു കൊടുക്കാം. തട്ട് ചൂടായതിന് ശേഷം എണ്ണ തേച്ച് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇളകി വരും. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു, നന്നായി വെന്തിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയും ഇഡ്ഡലിയാണ്. നമ്മളൊക്കെ അരിയുടെ ഇഡ്ഡലി തിന്ന് മടുത്തവരല്ലേ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനോടൊപ്പം നമ്മുടെ Trending ഉം viral ഉമായിട്ടുള്ള ഇലക്കട്ടനാണ് ഉണ്ടാക്കുന്നത്. ഒരു മൂന്ന് തുള്ളി വീതം നാരങ്ങാ നീരും ഒരു രണ്ട് പുതിനയിലയും ഞെരടി ഇട്ട് കൊടുക്കാം. ഇതാണ് ഇപ്പോഴത്തെ Trending താരം ഇലക്കട്ടൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ ബായ്.